ഇരിട്ടിയിൽ തോട്ടിലൂടെ വൻതോതിൽ പത ഒഴുകിയെത്തിയത് അത്ഭുതവും ആശങ്കയും ഉയർത്തി. ഇരിട്ടി നെല്ലിക്കാംപൊയിൽ ചെട്ട്യാർ പീടികയിലെ തോട്ടിലാണ് ബുധനാഴ്ച വൈകിട്ടോടെ ഈ പ്രതിഭാസം കണ്ടത്. പരിഭ്രാന്തരായ നാട്ടുകാർ അധികൃതരെ വിവരമറിയിച്ചു. പിന്നീട് നടന്ന പരിശോധനയിൽ തോട്ടിൽ രാസലായനി കലർന്നതാണ് പ്രതിഭാസത്തിന് കാരണമെന്നു കണ്ടെത്തി. തെളിഞ്ഞു സുന്ദരമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന തോടാണ് പെട്ടെന്ന് പതഞ്ഞൊഴുകാൻ തുടങ്ങിയത്. ഇതുകണ്ട നാട്ടുകാർക്ക് ആദ്യം കൗതുകമായി, പിന്നീട് അമ്പരപ്പായി, ഒടുവിൽ പരിഭ്രാന്തരുമായി. ഉടൻ തന്നെ നാട്ടുകാർ പോലീസിലും പഞ്ചായത്തിലും വിവരമറിയിച്ചു. പഴച്ചി ജലസംഭരണിയിലാണ് ഈ തോട് ചെന്നു ചേരുന്നത്. മുമ്പെങ്ങും ഇങ്ങനെയൊരു പ്രതിഭാസം ഇവിടെ നാട്ടുകാർ കണ്ടിട്ടുമില്ല. തോട്ടിൽ കിലോമീറ്ററുകളോളമാണ് പത നിറഞ്ഞത്. പതയ്ക്ക് കട്ടികൂടിയപ്പോൾ തോട് മഞ്ഞിനടിയിലൂടെ വെള്ളമൊഴുകുന്നത് പോലെ ഒഴുകാൻ തുടങ്ങി. വിവരമറിഞ്ഞ് പോലീസും പഞ്ചായത്ത് അധികൃതരും സ്ഥലത്തെത്തി. പരിശോധനയിൽ പഴം, പച്ചക്കറി എന്നിവയിലെ വിഷാംശം ഒഴിവാക്കുന്ന രാസലായനി വെള്ളത്തിൽ കലർന്നതാണെന്നും വ്യക്തമായി. Sodium bicarbonate, fat alcohol, ethoxylate എന്നിവയാണ് കലർന്നതെന്നും മനസ്സിലായി. ഇവ 2 ലിറ്ററോളം തോട്ടിലെ വെള്ളത്തിൽ കലർന്നെന്നാണ് വിവരം. എന്നാൽ ആരാണിവ കലക്കിയതെന്ന് മനസ്സിലായിട്ടില്ല. ആരോഗ്യവകുപ്പ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk, Gramika.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.